ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹാപ്പി ജാറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് അതിൽ നമുക്ക് ഇഷ്ടമുള്ള കോഡ്സുകൾ എഴുതി കൊടുക്കാം. എല്ലാം ഒന്ന് കളർഫുള്ളാക്കി എടുത്തതിന് ശേഷം ഇതേപോലെ മടക്കിയെടുക്കാം. ഇനി ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു പോപ്കോണിൻ്റെ ഒരു ജാറാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കറൊക്കെ നന്നായിട്ടൊന്ന് പറിച്ച് കളഞ്ഞ ശേഷം എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ബോട്ടിലോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് ഇട്ട് വെക്കണം, അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ബോക്സ്. ഇനി ആ ജാറിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു നെറ്റിൻ്റെ ഒരു ചെറിയൊരു ക്ലോത്ത് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചുറ്റിയിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു റിബൺ എടുത്തിട്ട് മുകളിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഡെക്കറേഷൻ എല്ലാം കൂട്ടുകാർക്ക് കൂട്ടുകാരെ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള എന്താണ് അവൈലബിൾ അത് വെച്ച് ഡെക്കറേറ്റ് ചെയ്യും. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. ബോട്ടിൽ ഇതേപോലെ ഒരു സ്റ്റിക്കറും കൂടി ഒട്ടിച്ചു കൊടുക്കാം. ശേഷം ഒരു ടാഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൈവശമുള്ള ഏതെങ്കിലും ഒരു ടാഗ് എടുത്ത് അതിലേക്ക് നമ്മുടെ കണ്ടൻറ്റ് എഴുതിയ ടാഗ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഈ ടാഗ് അറ്റാച്ച് ചെയ്യുന്നതിനായി നമുക്ക് ബോട്ടിലൊരു ഹോള് കൊടുക്കാം. ശേഷം ഈ ഒരു ടാഗ് അതിലേക്ക് കെട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബോട്ടിൽ സെറ്റായിട്ടുണ്ട്. ഈ ഒരു ജാറിലിടുന്ന കോട്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് വായിക്കുമ്പോൾ നമുക്ക് എപ്പോഴും പോസിറ്റിവിറ്റി തരുന്ന കോട്സുകളാകുവാൻ കൂട്ടുകാർ ശ്രദ്ധിക്കുമല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു ജാറിനെ ജാർ ഓഫ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ മോട്ടിവേഷണൽ കോട്സുകളെല്ലാം നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ഇതിനൊരു ക്യാപ്പ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കട്ടി പേപ്പർ എടുത്തിട്ട് അതിനെ ഒരു എ ഫോർ ഷീറ്റ് വെച്ച് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എ ഫോർ ഷീറ്റിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഡിസൈനും കൂടെ വരച്ചു കൊടുക്കും. ഓൺലൈനിൽ പരതിയപ്പോൾ കണ്ട ഒരു ജാറിൽ നിന്നുള്ള ഇൻസ്പിറേഷനാണ് എനിക്ക് ഈ ഒരു ജാർ ഉണ്ടാക്കാനുള്ള പ്രചോദനമായത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഒരു ജാർ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും പറ്റുമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ഒരു ജാറ് എപ്പോഴും നമുക്കൊരു മോട്ടിവേഷണൽ ക്യാപ്സ്യൂളായി പ്രവർത്തിക്കും, അത് തീർച്ചയാണ്. അങ്ങനെ നമ്മുടെ ജാർ ഓഫ് സ്ട്രെങ്ത് റെഡിയായ സ്ഥിതിക്ക് നമുക്കിപ്പോഴൊരു മോട്ടിവേഷണൽ ക്യാപ്സ്യൂൾ എടുത്താലോ? എല്ലാവരും റെഡിയല്ലേ? നമുക്കൊന്ന് എടുത്ത് നോക്കാം അല്ലേ കൂട്ടുകാരെ? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആർട്ടും ക്രാഫ്റ്റൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.